പരപ്പനങ്ങാടി എക്സൈസ് ടീമും ഫോറസ്റ്റ് വകുപ്പും ചേർന്ന് കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവ് മേഖലയിൽ സംയുക്ത റെയ്ഡ് നടത്തി. എക്സൈസ് വകുപ്പ് നടത്തിവരുന്ന ക്ലീൻ സ്റ്റേറ്റിന്റെ ഭാഗമായി വിനോദസഞ്ചാരികൾ ഏറെ എത്തിച്ചേരുന്ന കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവ് മേഖലയിൽ എക്സൈസ് ഫോറസ്റ്റുമായി ചേർന്ന് സംയുക്ത റെയ്ഡ് നടത്തി. മുൻവർഷങ്ങളിൽ ഈ മേഖലയിലെ കണ്ടൽക്കാടുകൾക്കിടയിൽ നിന്നും ചാരായം വാറ്റുന്നതിനായിട്ടുള്ള വാഷ് കണ്ടെത്തിയിരുന്നു എന്ന അറിവിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ ലഹരി വസ്തുക്കൾ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കടലുണ്ടി റെയിൽവേ പാലം കേന്ദ്രീകരിച്ച് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതായ അറിവ് ലഭ്യമായിട്ടുണ്ട്. മേൽസ്ഥലങ്ങളിൽ സംയുക്ത പരിശോധന കർശനമാക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. Rail Parappanangadi excise inspector K T Shanoj, deputy range forest officer Ditheesh K, assistant excise inspector T Dinesh, Santhosh, civil excise ഓഫീസർമാരായ ദിദിൻ, ജിഷ്നാഥ്, വനിതാ civil excise officer Sindhu Patteri, beat forest ഓഫീസർമാരായ ശ്വേത പ്രസാദ്, പ്രസൂത എം എസ് എന്നിവർ പങ്കെടുത്തു. NEWS PRABHATHAM, Kadalundi.